വേറൊരു രൂപം കൈക്കൊണ്ട് വേണ്ടായിരുന്നു. Am I right? അതങ്ങനെയല്ല, ഇങ്ങനെയാകാമായിരുന്നു. അത് ഞാൻ വിചാരിച്ച പോലല്ല, അവൻ വിചാരിച്ച പോലെ ചെയ്യാമായിരുന്നു. പഠിച്ചവർക്ക് പോലും പറ്റാതെ വരുമ്പോഴാണ് രാവിലെ പറഞ്ഞ മനസ്സ് പ്രഹേളികയാണ്, മനസ്സ് മായയാണ് എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. അതെന്തിനാ തോന്നുന്നേ? രക്ഷപ്പെടാൻ. നൂറ് ശതമാനം രക്ഷപ്പെടാനാണ്. കാരണം എൻ്റെ കുറ്റമല്ല, മനസ്സങ്ങനെയാണ്. മനസ്സ് ഏകമാണ്, സർവാതിരിക്തമായി എന്നെടുക്കുമ്പോഴാണ് ആനന്ദമുണ്ടാകുന്നത്. മനസ്സനേകമാണ് എന്നെടുക്കുമ്പോഴാണ് ഇത് പ്രഹേളികയാണ്, മായയാണ്, പറ്റിക്കുന്നതാണെന്നൊക്കെ നമുക്ക് തോന്നുന്നത്. മനസ്സേകമാണെന്നൊരു മാനസികാവസ്ഥയിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ കുട്ടിയെ നിങ്ങൾക്ക് തല്ലി നന്നാക്കണ്ട. നിങ്ങളുടെ മനസ്സും കുട്ടിയുടെ മനസ്സും ഒന്നായി മാറും. പരിശീലനം വന്ന ഒരു സേവകൻ, നിങ്ങളുടെ വീട്ടിലെ ഒരു തൊഴിലാളി, നിങ്ങളുടെ ഫാക്ടറിയിലെ ഒരു തൊഴിലാളി, നിങ്ങളുടെ കടയിലെ ഒരു തൊഴിലാളി, ഇവരിൽ ആരെ എടുത്താലും അറിയാം. സ്നേഹം, കാരുണ്യം, ആഹാരം, വസ്ത്രം, അവകാശം, ഇങ്ങനെ പലതും അവൻ്റെ മനസ്സിനിണങ്ങുന്നതല്ല. അതുമായി സമരസപ്പെട്ട് നിങ്ങളുടെ മൈൻഡും അവൻ്റെ മൈൻഡും ഏകമാണെന്നൊരവസ്ഥയിലേക്ക് ഉയർന്നിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ ആവശ്യമില്ല. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഭംഗിയായി നടക്കും. Am I right?
അനുഭവമാണ്, അതൊരനുഭവമാണ്.
ഒരു വാക്കിൽ നിന്ന്, ഒരു പ്രവൃത്തിയിൽ നിന്ന്, ഒരു ചലനത്തിൽ നിന്ന് മനസ്സ് വ്യതിരിക്തമായി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ കാവലിരുന്നാലും അതവൻ അടിച്ചു പൊളിക്കും.
മനസ്സ് വാക്കുകളായും പ്രവൃത്തികളായും സംഗീതമായും സാഹിത്യമായും രൂപാന്തരപ്പെടുമ്പോൾ ഏക മനസ്സിലേക്ക് ആനയിച്ചു പോകുന്നിടത്താണ് സാമൂഹിക മനസ്സിൻ്റെ ഉദ്ധാരണമുണ്ടാകുന്നതെന്ന് കാളിദാസാദ്യന്മാർ. ഈ രംഗത്തെ ഏറ്റവും വലിയ സംഭാവന ഒരു പക്ഷേ അഭിനവഗുപ്തൻ്റെതുമാണ്. പ്രത്യഭിജ്ഞയുടെ തന്ത്രങ്ങളെല്ലാം ആവിഷ്കരിച്ചിട്ടുള്ള അഭിനവൻ മനോവിഭൂതികളുടെ എല്ലാ അംശങ്ങളും താത്വികമായി കൊണ്ടുപോയിട്ടുണ്ട്. ഭർതൃഹരിയും ഭേളനും ഹാരീതനും നിമിയും ചരകനും സുശ്രുതനുമെല്ലാം ആ വഴിയിൽ ഇന്ത്യയിൽ ചിന്തിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഉദ്ധരിക്കുന്ന ഞങ്ങൾ ആധുനികരിൽ ഒരാൾ പോലും ഈ വഴി ചിന്തിച്ചിട്ടല്ല നിങ്ങളെ നയിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥയുടെ മുഖ്യ കാരണം. അപ്പോൾ മനസ്സ് പ്രേരകവുമാണ്, ധാരകവുമാണ്. ആദ്യം ഇതങ്ങ് പഠിക്കണം. എന്നെ ധരിക്കുന്നത് എൻ്റെ മനസ്സാണ്. എൻ്റെ മനസ്സതിൻ്റെ സൂക്ഷ്മത്തിൽ നിന്നാണ് വാക്കായി പൊട്ടിവരുന്നത്. എന്നെ ധരിക്കുന്ന മനസ്സാണ് എൻ്റെ പ്രപഞ്ചത്തെ ഉണ്ടാക്കുന്നത്. മനസ്സും വാക്കും ഇണചേർന്ന് പ്രപഞ്ചമുണ്ടാകുന്നു. സൗമ്യ, അത് നിന്റെ രണ്ടാമത്തെ ആത്മാവാകുന്നു. ബൃഹദാരണ്യകം. എവിടെ നിന്നെങ്കിലും വാക്ക് കേട്ടാൽ മതി. ദുഃഖതപ്തമായി ദുരന്ത വാർത്തയ്ക്ക് കാതോർത്തിരിക്കുമ്പോൾ ഒരു വെളുത്ത ശലഭം പറന്നു വന്നിരുന്നാൽ മതി.
വാക്ക്, ആ ശലഭം അതിൻ്റെ ശാരീരിക ഭാഷയിൽ ഉതിർക്കുന്ന വാക്ക് മനസ്സിനോട് ഇണചേരുമ്പോൾ ശുഭമാണ് വാർത്ത എന്ന് തോന്നാൻ. ഇരിക്കുന്നിടത്ത് വിളക്കിലേക്ക് ഒരു വണ്ട് വന്ന് പറന്നടിച്ച വിളക്ക് കെടുത്തിയാൽ മതി, വരാൻ പോകുന്ന വാർത്ത അശുഭമാണെന്ന് ധരിക്കും. മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല.
ആൽക്കെമിസ്റ്റിൽ ഇതല്ലേ പറഞ്ഞിരിക്കുന്നത്?
ഏ
ആൽക്കെമിസ്റ്റ് എന്ന ആ നോവൽ ഇതല്ലേ പറഞ്ഞിരിക്കുന്നല്ലേ?
ആ അതിലുണ്ട്.
പ്രകൃതിയിലെ ആ ചലനങ്ങൾ.
അപ്പൊ ശുഭവും അശുഭവും സൃഷ്ടിക്കുന്ന മനസ്സ്, അതാണ് നിങ്ങളിരിക്കുന്ന ലോകമുണ്ടാക്കി നിങ്ങളെ അതിലിരുത്തുന്നത്. ഏതു തരം ലോകത്തെ സൃഷ്ടിച്ച് ഏത് ലോകത്തിന്റെ അധിപതിയായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് പുണ്യപാപങ്ങൾ നിറഞ്ഞ മനസ്സിന്റെ മാത്രം വിഭൂതിയാണ്. പഴയ കാലത്ത് അതുകൊണ്ടൊരു പെൺകുട്ടിയെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവളെ ചുറ്റിപ്പറ്റിയാണ് ലോകം, അവളെ ചുറ്റിപ്പറ്റിയാണ് കുടുംബം, അവളെ ചുറ്റിപ്പറ്റിയാണ് മക്കൾ, അവളെ ചുറ്റിപ്പറ്റിയാണ് ഉദ്യോഗം, അവളെ ചുറ്റിപ്പറ്റിയാണ് എല്ലാം എന്നുള്ളത് കൊണ്ട് നിശബ്ദ മധുരം തൻ്റെ വാക്കും തൻ്റെ പെരുമാറ്റവും തൻ്റെ മാനസികാവസ്ഥയും ശുഭലോകങ്ങളെ സൃഷ്ടിക്കാനായിരിക്കണമെന്ന് മാതൃപാരമ്പര്യങ്ങൾ പേർത്തും പേർത്തും ചിന്തിക്കുകയും പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു പോന്നു.
അത് അന്ധവിശ്വാസം, ഇത് അന്ധവിശ്വാസം.
ഏ ആണല്ലോ ആണല്ലോ. പക്ഷെ അതിൻ്റെ സുഖമൊന്നും വല്ലാത്തതാണ്. ഇത് അന്ധവിശ്വാസമാണ്. ശാസ്ത്രീയമായി മോളെ നീ ഇതൊന്നും വകവരുത്, നീ ഒന്നും വിട്ടുകൊടുക്കരുത്, നീ എന്തെങ്കിലും കണ്ടാൽ തിരിച്ചടിക്കണം, പറ്റില്ല നീ തിരിച്ചു പോരണം, അവനെ കൊണ്ട് പോരാൻ പറ്റില്ലെങ്കിൽ അവനെ വലിച്ചെറിഞ്ഞിട്ട് പോരണം.
ഈ നായം ജനോമേ സുഖദുഃഖഹേതു ന ദേവതാത്മാ ഗൃഹ കർമ്മ കാല.
നൂറ് ശതമാനം. അതൊക്കെ എന്തിനാണ് ഈ ശതമാനം കുറയ്ക്കുന്നത്? വളരെ കൃത്യമാണ്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ടാണ് സ്മൃതികൾ, ഗൃഹ്യസൂത്രങ്ങൾ ഇവയൊക്കെ മനസ്സിനെ വെച്ച് പറഞ്ഞത്. മനസ്സെന്താന്ന് അറിയാൻ മേലാതെ കുറെ വിദ്യാഭ്യാസവും ചെയ്ത് മേളാങ്കിച്ചു പോകുന്നൊരു സമൂഹത്തിന് ആനന്ദം സ്വപ്നം കാണാൻ പറ്റില്ല.
അവരെ നയിക്കുന്നവർക്ക് ആനന്ദമുണ്ടാക്കാൻ പറ്റില്ല. അപരിഹാര്യതയാണ്. മറ്റൊരു വാക്ക് പറഞ്ഞാൽ ചില ആളുകളുടെ അടുത്തിരിക്കാൻ എന്താ ആനന്ദം തോന്നുന്നത്? അവരുടെ ശബ്ദത്തിൽ പോലും ഒരു ലോകമുണ്ടാവും. ഒന്നും മനസ്സിലായില്ലെങ്കിൽ പോലും.